ഹലോ എവ്രി വൺ, എന്താണ് വിശേഷം? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പം എന്താ, ഇന്ന് ഞങ്ങൾ ബീച്ചിലേക്ക് പോവാം കേട്ടോ. ജുമേറ ബീച്ചിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഹരിയേട്ടൻ അച്ചു ചേച്ചിയെയും ആദൂട്ടനെ ഞങ്ങളുടെ കൂടെ വിട്ടു കേട്ടോ. ഹരിയേട്ടന് ചെറിയൊരു ഡ്യൂട്ടിയുടെ എന്തോ ഇതുണ്ടായിരുന്നു. അപ്പം ഹരിയേട്ടൻ അതിന് പോയിരിക്കുകയായിരുന്നു. അപ്പം ചേച്ചിയും ഞങ്ങളും കൂടെയാണ് പോകുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം പിള്ളേർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത ദിവസമായിരുന്നു കേട്ടോ. അവർക്കും വേണമല്ലോ ഹോളിഡേ ആയിട്ട് ഒരു എൻജോയ്മെന്റൊക്കെ. അപ്പം പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണല്ലോ ബീച്ച്. പിള്ളേരെന്നൊന്നുമില്ല കേട്ടോ, ഇവിടെ പിള്ളേരെക്കാളും എൻജോയ് ചെയ്തത് അരുണും അച്ചു ചേച്ചിയും ഒക്കെ കൂടെയാണ് കേട്ടോ. എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇത് വല്ലാത്ത ആഴമൊന്നുമില്ല കേട്ടോ. നമ്മൾ എണീറ്റ് നിന്നാൽ, ഇപ്പം അരുണൊക്കെ എണീറ്റ് നിന്ന് കഴിഞ്ഞാൽ അരുണിന്റെയൊക്കെ മുട്ടിന്റെ അത്രേ ഉള്ളൂ. അപ്പോൾ അത്ര വെള്ളമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല. കുഞ്ഞുങ്ങൾക്കാണേലും കുറച്ച് ദൂരം വരെയും പോകാം. അവർ ഒരു ഒരു ഏരിയ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതിനപ്പുറത്തോട്ട് അവർ ഗാർഡൊക്കെ ഉള്ളതുകൊണ്ട് ശ്രദ്ധിക്കും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നാ കേട്ടോ. എല്ലാവരും ടയേർഡായി. അങ്ങനെ ആറാമത്തെ ഹോർലൻസിൽ ആറാമത്തെ വന്ന് ഞങ്ങൾ വിഭവസമൃദ്ധമായ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത വിശേഷമായി നാളെ കാണാം.